Triple five tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Yes yesterday night thoughts of your person, നിങ്ങളുടെ വ്യക്തിയുടെ ലാസ്റ്റ് നൈറ്റ് തോട്ട്സ് ആണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ചാരിയറ്റിൻ്റെ എനർജിയാണ് കേട്ടോ. അവർ വളരെയധികം ഫോക്കസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. അവരുടെ ലൈഫിൽ അവർ എന്തൊക്കെയോ കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് കരിയർ പാതയിലാവാം, അതല്ല എങ്കിൽ മറ്റ് സിറ്റുവേഷൻസുകളിലേക്കാവാം. അവർക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുമ്പോഴും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ അവർ ശക്തമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു തീരുമാനം ജീവിതത്തെ ബേസ് ചെയ്ത് എടുക്കണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു കുറ്റബോധം നിലനിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഒരു എഫോർട്ട് എടുത്തിരുന്നില്ല. അതായത് ആ ഒരു കറക്റ്റ് ടൈമിൽ കറക്റ്റായ രീതിയിൽ ഒരു എഫോർട്ട് എടുത്തിരുന്നെങ്കിൽ, ഒരു പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടൊരു പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് ആകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്ന് അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ അവരുടെ ഒരു സ്വപ്നമാവാം, ഒരു പാഷനാവാം, അവരുടെ കുട്ടിക്കാലം മുതൽക്കുള്ള ഒരു ആഗ്രഹത്തിലേക്ക്, ആഗ്രഹത്തിൻ്റെ പിന്നാലെ അവർ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചൊരു ഫ്യൂച്ചർ സക്സസ് എനർജിയിലുമാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് അവരിച്ചിരി വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നാലും കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ട്രോങ് ആയ തീരുമാനം എടുക്കണമെന്ന് അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ റിലേഷനിൽ പ്രതിസന്ധികളുണ്ട്, തടസ്സങ്ങളുണ്ട്. അതായത് പോസിറ്റീവുമുണ്ട്, നിങ്ങളുടെ ബന്ധവുമായി കണക്ട് ചെയ്യുമ്പോൾ നെഗറ്റീവുമുണ്ട്, പോസി എന്നാ പോസിറ്റീവുമുണ്ട് എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുമായിട്ട് ഈ ഒരു ബന്ധം മുന്നോട്ടേക്ക് പോകുമ്പം രണ്ട് സിറ്റുവേഷൻസും അവർക്ക് കണക്റ്റഡ് ആവുന്നുണ്ട്. ചില പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരും, എന്നാൽ വളരെ പോസിറ്റീവും ഹാപ്പിനെസ്സുമായ ചില സിറ്റുവേഷൻസുകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായത്, അതായത് നിങ്ങളോട് അവർ ശക്തമായിട്ട് ഫൈറ്റിംഗ് ചെയ്തിരുന്നു. നിങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആകുന്ന സമയങ്ങളിലെല്ലാം അവർ വളരെ ശക്തമായിട്ട് നിങ്ങളെ എതിർത്തിരുന്നു. നിങ്ങൾക്ക് പെയിൻഫുള്ളാകുന്ന പല സിറ്റുവേഷൻസുകളും ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം വേദനിച്ച ഒരു സിറ്റുവേഷൻസ്, അതായത് നിങ്ങളെ ചേർത്ത് പിടിക്കേണ്ട സമയത്ത് നിങ്ങളെ വളരെയധികം അകറ്റി നിർത്തി, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർത്തു എന്ന കുറ്റബോധം അവരെ വളരെയധികം ആഴത്തിൽ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം തകർന്നു പോയതാണ് കേട്ടോ. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും പിന്നെ ബ്യൂട്ടിഫുള്ളായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു റിലേഷൻ എത്രത്തോളം ഉയരത്തിൽ എത്രത്തോളം ആഴത്തിലുണ്ടായിരുന്ന ആ ഒരു ബന്ധം ഇപ്പം പൂർണ്ണമായും തകർച്ചയിലാണ്. അതായത് ആ ബന്ധത്തിനകത്തൊരു വീഴ്ച സംഭവിച്ചു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റ് എനർജിയിലാണ് എന്നുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് ഫ്യൂച്ചർ എനർജിയിൽ മാറ്റങ്ങൾ വരും എന്ന് അവർ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുമുണ്ട്, പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഒരു രീതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓവറായിട്ട് തിങ്കിങ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകേണ്ടി വരുമെന്നുള്ളതും അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് പ്രതിസന്ധികളും തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും കുറച്ച് കാലതാമസം എടുത്താലും ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തി പൂർണ്ണമായും ഇപ്പം വിട്ടു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കും, മൂവ് ഓൺ ചെയ്തു പോയിരിക്കുന്നതാവും. നിങ്ങളുടെ ഇമോഷൻ ആ വ്യക്തിക്ക് ആവശ്യമില്ല എന്ന് നിങ്ങളോട് തുറന്നു പറഞ്ഞ് നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് എല്ലാം ഉപേക്ഷിച്ച് കടന്നു പോയിരിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുമ്പം അതിൻ്റേതാകുന്ന ചില സൈനുകൾ നിങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ ഏഞ്ചൽസ് നൽകുമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു നിരാശ, ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകളൊക്കെ മാറി വളരെയധികം മ്യൂച്വൽ അട്രാക്ഷൻ എനർജിയോട് കൂടിയ ഒരു റീയൂണിയൻ എനർജി നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. മാത്രവുമല്ല നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇമോഷണലി ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അടിമപ്പെടുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ അവർ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനൊത്തുള്ള ഒരു ജീവിത സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പാകത്തിന് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകുമെന്നാണ് നമുക്ക് റീഡിങ്സിൽ ലഭിച്ചിരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന എസ് എന്നാണ് കേട്ടോ. കാലത്തിന് വിട്ടുകൊടുക്കുക കേട്ടോ. ഈ ഒരു ബന്ധം നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ പെട്ടതാണ്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ ഗ്രോത്ത് ഉണ്ട്, ഒരു ഗുഡ് ലക്ക് എനർജി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട്. നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് അത് എസ് എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. The situations will improve എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അവരിപ്പം നിങ്ങൾക്ക് മുന്നിൽ ബൗണ്ടറി ഇടുകയോ അല്ലെങ്കിൽ വളരെയധികം ഈഗോയിസ്റ്റിക് എനർജിയിൽ, അതായത് നിങ്ങളുടെ മുന്നിൽ വളരെയധികം ദേഷ്യത്തോടു കൂടിയോ അതല്ലെങ്കിൽ വളരെയധികം അകന്ന് നിൽക്കുന്ന, അതായത് സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഒരു ബൗണ്ടറി തീർത്തിട്ടുണ്ട് എങ്കിൽ അത് അവസാനിക്കും. Not the right time, ഇപ്പോഴൊന്നിനും പറ്റിയ സമയമല്ല. വളരെയധികം സൈലൻ്റ് ആയിട്ട് നിൽക്കുക. സെലിബ്രേഷൻ നിങ്ങളെ തേടി വരും.